സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയിൽ പെരിയാറിൽ ജലനിരപ്പുയർന്നു. ആലുവ ശിവക്ഷേത്രവും മണിപ്പുറവും ക്ഷമിക്കണം മണപ്പുറവും വെള്ളത്തിനടിയിലായി. കനത്ത മഴയിൽ മലബാറും വൻ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. പാലക്കാട്, കണ്ണൂർ ജില്ലകളിലായി മഴക്കെടുതി മൂലം നാല് മരണം സംഭവിച്ചു. മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് മിഥുൻ മുരളി, കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂർ എന്നിവർ ചേരുകയാണ്. മിഥുൻ, കൊച്ചിയിലെ നിലവിലത്തെ അവസ്ഥ എന്താണ്? മഴക്കെടുതി തുടരുകയാണോ? വൻ നാശനഷ്ടങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, രാവിലെ മുതൽ തന്നെ ശക്തമായ മഴയായിരുന്നു എറണാകുളത്തും മറ്റ് പരിസര ഭാഗങ്ങളിലുമെല്ലാം അനുഭവപ്പെട്ടത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏതാനും മണിക്കൂറുകളായി നഗരത്തിൽ നിന്നും മഴ അല്പം മാറി നിൽക്കുന്ന കാലാവസ്ഥയാണ്. എങ്കിലും ഗ്രാമീണ മേഖലകളിൽ ശക്തമായ മഴ അനുഭവപ്പെടുന്നുണ്ട്. മഴക്കെടുതികൾ ഈ ഗ്രാമീണ മേഖലകളെയാണ് കൂടുതലായി കഴിഞ്ഞ മണിക്കൂറുകളിൽ ബാധിച്ചിരിക്കുന്നത്. കളമശ്ശേരി, ഏലൂർ ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഏലൂർ ബോസ്കോ കോളനിയിൽ ഈ നാൽപ്പതോളം വീടുകളിൽ വെള്ളം കയറി തൊണ്ണൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ ഇവിടെയാണ് വെള്ളപ്പൊക്ക ഭീഷണി. വെള്ളപ്പൊക്കം ആദ്യം വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ കോളനി. ഇവിടെ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കുറ്റിക്കാട്ടുകര ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കാണ് ഈ ഭാഗങ്ങളിലെ കുടുംബങ്ങളിലെ ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിൽ ഈ നഗര നഗര ഭാഗങ്ങളിലേക്ക് വരികയാണെങ്കിൽ വെള്ളക്കെട്ട് അടക്കമുള്ള പ്രശ്നങ്ങൾ ഇതുവരെയും അങ്ങനെ കാര്യമായി ഉണ്ടായിട്ടില്ല. ഇടവിട്ട് പെയ്യുന്ന മഴയായിരുന്നു ഇന്ന് നഗരത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ വെള്ളക്കെട്ടുകൾ ഇതിനോടകം തന്നെ കൊച്ചി നഗരത്തിന്റെ ഭാഗങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ആലുവ ശിവക്ഷേത്രവും ക്ഷേത്ര പരിസരവുമെല്ലാം വെള്ളത്താൽ മുങ്ങിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഓരോ മണിക്കൂറുകളിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമായിരുന്നു ആലുവ മണപ്പുറത്തുമൊക്കെ ഉണ്ടായത്. പെരിയാറിന്റെ ജലനിരപ്പ് അനുനിമിഷം ഉയർന്നു വരുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ ഇന്നലെ വൈകിട്ട് ഭൂതത്താൻ കെട്ട് അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു വിടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പെരിയാറിലെ ജലനിരപ്പ് ഉയരുകയും ആലുവ ക്ഷേത്രവും ക്ഷേത്ര പരിസരവുമെല്ലാം വെള്ളത്തിനടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂജാകർമ്മങ്ങളെല്ലാം മുകളിലത്തെ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഗ്രാമമേഖലകളെയാണ് ഈ വെള്ളപ്പൊക്ക ഭീഷണി കൂടുതലായി ഇപ്പോൾ കൊച്ചിയിൽ ബാധിച്ചിരിക്കുന്നത്. ഗ്രാമമേഖലകളിൽ നിന്നാണ് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ആളുകൾ ബന്ധു വീടുകളിലേക്കൊക്കെ മാറി താമസിക്കേണ്ട സാഹചര്യവുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. മൂവാറ്റുപുഴ, കോതമംഗലം തുടങ്ങിയ മേഖലകളിലും ശക്തമായ മഴ തുടരുന്നുണ്ട്. ആലുവയുടെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് വിവിധ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാവിലെ ജി സി ഡി എസ് റോഡിൽ മരം കടപുഴകി വീണ് കുറെ സമയം ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി വിച്ഛേദിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് ഇപ്പോൾ ജില്ലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകളായി, ഏകദേശം രണ്ട് മണിക്കൂറിന് മുകളിലായി നഗര മേഖലകളിൽ നിന്നും മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ മൂവാറ്റുപുഴ, കോതമംഗലം, അങ്കമാലി തുടങ്ങിയ മേഖലകളിൽ ശക്തമായ മഴയുണ്ട്. അതോടൊപ്പം പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നത് കൊണ്ട് തന്നെ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം രൂപപ്പെട്ടിട്ടുമുണ്ട്. വെള്ളം വീടിന് ഉള്ളിലേക്ക് കയറുന്ന സാഹചര്യവുമുണ്ട്. ഈ ഭാഗങ്ങളിലെ ആളുകളെയാണ് ഇപ്പോൾ മാറ്റിപ്പാർപ്പിക്കുകയും മറ്റ് നടപടികളുമൊക്കെയായി മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ മഴ തുടരും. ഇന്ന് രാത്രിയും നാളെയുമെല്ലാം മഴ തുടർച്ചയായി ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ കടുത്ത ജാഗ്രതയിൽ ജില്ലാ ഭരണകൂടവും എല്ലാ തരത്തിലുള്ള വിലയിരുത്തലുകളും മുന്നോട്ട് നീക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഭയപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല എന്നാണ് ജില്ലാ ഭരണകൂടത്തിൽ നിന്നും വന്നിരിക്കുന്ന അറിയിപ്പുകൾ, മുന്നറിയിപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ മഴ തുടരുകയാണെങ്കിൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിലെ ആളുകളെ അടക്കം മാറ്റിപ്പാർപ്പിക്കുന്നതിനടക്കമുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ദേവിക.
മിഥുൻ, ദയവായി തുടരുക. കോഴിക്കോടേക്ക് കൂടി പോവേണ്ടതുണ്ട്. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട് അവിടെ നിന്ന്. ആനന്ദ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ന് തന്നെ കോഴിക്കോട് അല്ലെങ്കിൽ മലബാർ മേഖലയിലുള്ള ചില വീടുകൾക്ക് മഴ കനത്തതോടുകൂടി കേടുപാടുകൾ ഉണ്ടായെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടത്തും കിണർ ഇടിഞ്ഞു താഴുന്ന ഒരു പ്രതിഭാസം കൂടി കണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
ദേവിക, കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി മഴ ശക്തിയായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇതോടുകൂടി തന്നെ മഴ ശക്തമായി തുടർന്ന് റെഡ് അലർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിശദമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാലാവസ്ഥ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റിനാല് മില്ലി ലിറ്ററിലധികം മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ നിർദ്ദേശം. അത് മാത്രമല്ല, ഈ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും നാളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് കളക്ടറുടെ പ്രഖ്യാപനവും വന്നിട്ടുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുരിതാവസ്ഥയിലുള്ള വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ നിരവധി വീടുകൾ, ഏകദേശം പതിനാറോളം വീടുകളാണ് ഇത്തരത്തിൽ മഴക്കെടുതിയെ തുടർന്ന് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദുരിതങ്ങളാവാൻ വേണ്ടി കാത്തു നിൽക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ ആളുകൾ പകല് തന്നെ മാറി താമസിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കടലിലേക്ക് മത്സ്യത്തൊഴിലാളികൾ ഈ രണ്ടു ദിവസങ്ങളിൽ പോകരുതെന്നുള്ള ഒരു നിർദ്ദേശവുമുണ്ട്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ മത്സ്യത്തൊഴിലാളികൾ നിർബന്ധമായും പാലിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പും ഇപ്പോൾ കാലാവസ്ഥ വകുപ്പ് എന്തായാലും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ദേവിക.
റൈറ്റ്, കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂർ വിവരങ്ങൾ പങ്കുവച്ചു.